പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി പുതിയ നല്ല കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കാണുന്നത് സിൽക്ക് മെറ്റീരിയൽ, നെക്കിൽ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സിൽക്കിലാണ്. ദുപ്പട്ട ബാന്തിനിയിൽ ക്രഷായിട്ടുള്ള ബാന്തിനി മെറ്റീരിയലാണ്. ഫാൻസി ദുപ്പട്ടയാണ്. 830 പ്രൈസ്. ദുപ്പട്ട ഒന്ന് ക്രഷ്ഡായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതായത് ഒന്ന് ചുളുങ്ങി ചുളുങ്ങിയിരിക്കുന്ന ടൈപ്പിലുള്ള മെറ്റീരിയലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. 830 പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു ജയ്പൂരി കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്നതാണ്. നെക്കിൽ നല്ല വെജിറ്റബിൾ പ്രിൻറ്റിൻ്റെ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. പാച്ച് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട സിൽക്കിൽ ബ്ലോക്ക് പ്രിൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 1180. നമ്മളെല്ലാ മെറ്റീരിയലും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഡെലിവറി ചെയ്യുന്നത്. അടുത്ത മെറ്റീരിയൽ ബതിക് പ്രിൻറ്റിൽ വരുന്നതാണ്. പ്യൂർ കോട്ടണിൽ മനോഹരമായിട്ടുള്ള പ്രിൻറ്റും നെക്കിൽ പാച്ച് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം കോട്ടൺ ബതിക്കിലും ദുപ്പട്ടയും കോട്ടൺ ബതിക് പ്രിൻറ്റിലാണ്. 980 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ജോർജറ്റിൽ ചിക്കൻകാരി വർക്ക് സിഫ്ലി വർക്കാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ഇതിൻ്റെ ദുപ്പട്ടയ്ക്കാണ് സ്പെഷ്യലായിട്ടുള്ളത്. ബ്രാസോ ജോർജറ്റിലെ ദുപ്പട്ടയാണ്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലാണ്. 1060 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയാണ് അട്രാക്റ്റീവായിട്ടുള്ളത്. ഇതിൻ്റെ ജോർജറ്റിൽ ചിക്കൻകാരി വർക്കാണ്. ബോട്ടം സാൻഡൂണാണ്. ഇതിൻ്റെ ദുപ്പട്ട ക്രേപ്പിൽ ഡിജിറ്റൽ പ്രിൻറ്റ് മിറർ വർക്കും വരുന്നുണ്ട് ദുപ്പട്ടയിൽ. ഇതിൻ്റെ പ്രൈസും 1060. അടുത്ത മെറ്റീരിയൽ നെക്കിൽ കുറച്ച് വർക്കും കൂടി വന്നിട്ടുള്ളതാണ്. ഹാൻഡ് വർക്കാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇതിലും വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ക്രേപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. മിറർ വർക്കും ഡിജിറ്റൽ പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. 1080 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഈ ജോർജറ്റ് ചിക്കൻകാരി വർക്കിൽ പല ടൈപ്പും ഉണ്ട്. ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ളത് നെക്കിൽ ഹാൻഡ് വർക്കും കൂടി വന്നിട്ടുള്ളതാണ്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല മൂവിങ്ങുള്ള ഐറ്റവുമാണ്. അടുത്ത മെറ്റീരിയൽ ഗ്ലേസ് കോട്ടൺ അജ്രക് പ്രിൻറ്റും മിറർ വർക്കും പാച്ച് വർക്കും വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ ആണ്. 1180 പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ഗ്ലേസ് കോട്ടൺ നെക്കിൽ വർക്കും ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ ബതിക് പ്രിൻറ്റിലും ദുപ്പട്ട ഗദ്വാൾ സിൽക്കിൽ ബോർഡർ ഹാൻഡ് വർക്കോട് കൂടിയ ബതിക് പ്രിൻറ്റ് മെറ്റീരിയലാണ്. 1260 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇതും ഇതിൻ്റെ ബോട്ടവും ദുപ്പട്ടയും സെയിം പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അടുത്തത് മസ്ലിൻ കോട്ടണിൽ നെക്കിൽ ഹാൻഡ് വർക്ക് വരുന്നത് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ദുപ്പട്ട പ്യൂർ ഓർഗൻസയിൽ ഫാൻസി എംബ്രോയ്ഡറി വർക്കാണ്. ബോട്ടം പ്യൂർ സിൽക്ക് മെറ്റീരിയലുമാണ്. ഇതിൻ്റെ പ്രൈസ് 980. ഇത് ടോപ്പ് 2.25, ബോട്ടം 2.25, ദുപ്പട്ടയും 2.25 മീറ്ററാണ് വന്നിട്ടുള്ളത്. മെഷർമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. മെഷർമെൻറ്റ് എല്ലാവരും ചെക്ക് ചെയ്തോളണം. 2.25 മീറ്ററാണ്. നമുക്ക് എല്ലാ മെറ്റീരിയലും 2.5 മീറ്റർ ഉണ്ടാവും. ഇതിന് 2.25 മീറ്ററാണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. 980 പ്രൈസ്. അപ്പോൾ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. കൂടാതെ എൻ്റെ whatsapp group ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ റെഡിമെയ്ഡ് കളക്ഷൻസ്, സാരീസിൻ്റെത്, സെറ്റ് സാരീസിൻ്റെ കളക്ഷൻസൊക്കെയാണ് ഞാൻ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്.
പിന്നെ ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നമുക്ക് 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് delivery time. Cash on delivery ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയുമാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നത് നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ വരുന്ന റയോൺ കോട്ടൺ മെറ്റീരിയലാണ്. 725 രൂപ മാത്രമേ ഉള്ളൂ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ പറയാത്ത മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അത് വായിച്ച് നോക്കിക്കൊള്ളുക. ഇപ്പോൾ കാണുന്നത് കോട്ടണിൽ ബതിക് പ്രിൻറ്റിൽ വരുന്നതാണ്. ഇതിൻ്റെ മെഷർമെൻറ്റ് ചെക്ക് ചെയ്തുകൊള്ളുക. ടോപ്പിൻ്റെ ലെങ്ത് 2.25 മീറ്ററാണ്, ബോട്ടം 2 മീറ്റർ, ദുപ്പട്ട 2.25 മീറ്ററുമാണ്. പ്യുവർ കോട്ടണിൽ ബതിക് പ്രിൻറ്റിൽ വരുന്നതാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിൽ ബതിക് പ്രിൻറ്റിലാണ്. 790 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ബാന്തിനി പ്രിൻ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ മെഷർമെൻറ്റ് സെയിം ആണ്. 2.25 മീറ്ററാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. 780 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കോട്ടണിൽ ബാന്തിനി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. എല്ലാവരും മെഷർമെൻറ്റും കൂടി ഒന്ന് നോട്ട് ചെയ്ത് കൊള്ളണം. ഇതെല്ലാം വായിച്ച് നോക്കിയതിന് ശേഷം മാത്രമാണ് ഓർഡർ തരാനായിട്ട്. അടുത്തത് 740-ൻ്റെ മെറ്റീരിയലാണ്. കോട്ടണിൽ ജയ്പൂരി പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കോട്ടണിൽ ജയ്പൂരി പ്രിൻറ്റിലാണ്. ഇതും ടോപ്പ് 2.25 മീറ്റർ, ബോട്ടം 2, ദുപ്പട്ട 2.25 മീറ്ററുമാണ് വന്നിട്ടുള്ളത്. ഞാനിത് എടുത്തെടുത്ത് വീണ്ടും വീണ്ടും പറയുന്നത് ഇതൊന്നും നോക്കാതെ ആയിരിക്കും ഓർഡർ തരുന്നത്. പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിയതിന് ശേഷമായിരിക്കും നീളമില്ല വീതിയില്ല എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്കൊന്നും ഇത് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് മെഷർമെൻറ്റ് എല്ലാവരും ഒന്ന് വായിച്ച് നോക്കിക്കൊള്ളുക. അടുത്ത മെറ്റീരിയൽ കോട്ടൺ അജ്രക്കിൽ പട്ടോള പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ പാച്ച് വർക്കാണ്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ, അതായത് ഒരു കാന്ത സ്റ്റിച്ചിങ് വന്നിട്ടുള്ളതാണ്. കൂടാതെ ബൂട്ടാ വർക്കും വരുന്നുണ്ട്. 1130 പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് ഗ്ലേസ് കോട്ടണിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്. ഇതിലും പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം കോട്ടൺ റയോൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. അടുത്തതൊരു സിൽക്കിൽ ബതിക് പ്രിൻറ്റിൽ വരുന്ന ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം റയോൺ കോട്ടൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ ബതിക് പ്രിൻറ്റിലുമാണ്. 980 പ്രൈസ് വന്നിട്ടുള്ളത്.